മറിയത്തോടൊത്ത് ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുക. നിർബന്ധബുദ്ധിയോടും നമ്മെ കേൾക്കുമെന്ന വിശ്വാസത്തോടും കൂടെ ദൈവത്തിലേക്ക് തിരിയുവാൻ യേശു നമ്മെ ക്ഷണിച്ചു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് നൽകപ്പെടും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്കായി തുറക്കപ്പെടും. മത്തായി 7-ാം അധ്യായം 7-ാം വാക്യം. പ്രാർത്ഥനയ്ക്കുള്ള ഈ ശക്തിയുടെ അടിസ്ഥാനം പിതാവിൻ്റെ നന്മയാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും കൂടിയാണ്. പരിശുദ്ധാത്മാവ് ദൈവേഷ്ടത്തിനനുസൃതമായി നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്നു. എന്തെന്നാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ നമുക്കറിഞ്ഞുകൂടാ. തെറ്റായ വിധത്തിൽ നാം ചോദിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നാം കേൾക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവും പരിശുദ്ധാത്മാവും നമ്മിൽ ഉണർത്തുന്ന പ്രാർത്ഥനയെ സഹായിക്കുന്നതിന് മറിയം തൻ്റെ മാതൃമധ്യസ്ഥം വഴി ഇടപെടുന്നു. സഭയുടെ പ്രാർത്ഥന മറിയത്തിൻ്റെ പ്രാർത്ഥനയാൽ താങ്ങി നിർത്തപ്പെടുന്നു. ഏകമധ്യസ്ഥനായ യേശു നമ്മുടെ പ്രാർത്ഥനയുടെ മാർഗമാണെങ്കിൽ യേശുവിൻ്റെ ഏറ്റവും നിർമ്മലവും ഏറ്റവും സുതാര്യവുമായ പ്രതിബിംബമായിരിക്കുന്ന മറിയം നമുക്ക് വഴി കാണിച്ചു തരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തോടുള്ള മറിയത്തിൻ്റെ അനന്യമായ സഹകരണത്തോടെ തുടങ്ങി സഭകൾ ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന വികസിപ്പിച്ചു. രഹസ്യങ്ങളിൽ വെളിവാക്കപ്പെട്ട ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രാർത്ഥന വികസിപ്പിച്ചത്. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് മറിയത്തിൻ്റെ മാധ്യസ്ഥതയുടെ ശക്തി സുവിശേഷം വ്യക്തമായി കാണിക്കുന്നുണ്ട്. അവിടെ അവൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെപ്പറ്റി യേശുവിനെ അറിയിക്കുന്നുവല്ലോ. അവർക്ക് വീഞ്ഞില്ല. യോഹന്നാൻ 2-ാം അധ്യായം 3-ാം വാക്യം. കൊന്ത നമസ്കാരം ഒരേ സമയത്ത് ധ്യാനവും യാചനയുമാണ്. ദൈവമാതാവിനോടുള്ള നിർബന്ധപൂർവമായ പ്രാർത്ഥന ഒരു ആത്മവിശ്വാസത്തിൽ അടിയുറച്ചതാണ്. അവളുടെ പുത്രൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാം നേടാം അവളുടെ മാതൃവാത്സല്യത്തിന് കഴിയും എന്നതാണ് ആ വിശ്വാസം. വാഴ്ത്തപ്പെട്ട ബർത്തലോമ ലോങ്കോ കന്യാമറിയത്തോടുള്ള യാചന എന്ന ഗ്രന്ഥത്തിൽ പ്രയോഗിച്ചിട്ടുള്ള ധൈര്യപൂർവമായ ഒരു ശൈലി ഉപയോഗിച്ച് പറഞ്ഞാൽ അവൾ കൃപാവരം കൊണ്ട് സർവശക്തയാണ്. ഈ ശൈലി ശരിയായ അർത്ഥത്തിൽ ഗ്രഹിക്കണം. സുവിശേഷത്തിൽ തുടങ്ങി ക്രൈസ്തവ ജനതയുടെ അനുഭവത്തിൽ കൂടുതൽ കൂടുതൽ ഉറച്ചിട്ടുള്ള ഒരു അവബോധമാണിത്. മഹാകവി ദാന്തെ വിശുദ്ധ ബർണാഡ് പാടുന്ന വരികളിൽ ഇത് വിസ്മയനീയമാംവിധം പ്രകാശിച്ചിരിക്കുന്നു. മഹതി, നീ മഹോന്നതയും ശക്തിയുക്തയുമാണ്. കാരണം ആരെങ്കിലും കൃപാവരം ആഗ്രഹിക്കുകയും നിന്നിലേക്ക് തിരിയാതിരിക്കുകയും ചെയ്താൽ അവൻ്റെ ആഗ്രഹം ചിറകുകൂടാതെ പറക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധാഗാരമായ മറിയത്തോട് കൊന്ത നമസ്കാരത്തിൽ നാം യാചിക്കുമ്പോൾ അവളെ കൃപ കൊണ്ട് നിറച്ച പിതാവിൻ്റെ മുമ്പിൽ അവൾ നമുക്കായി മാധ്യസ്ഥം വഹിക്കുന്നു. തൻ്റെ ഉദരത്തിൽ നിന്ന് ജനിച്ച പുത്രനോടും മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മളോടുകൂടെയും നമുക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു.